ഒപ്പം അതിർത്തി പ്രദേശങ്ങളിൽ റിപ്പോർട്ടറിന്റെ ബൃഹത്തായ വാർത്താ സംഘം ഇപ്പോൾ വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. ജമ്മു കാശ്മീരിലും ഒപ്പം തന്നെ രാജസ്ഥാനിലും പഞ്ചാബിൽ നിന്നും തത്സമയം ഒപ്പം തന്നെ വിവിധയിടങ്ങളിൽ നിന്നായിട്ട് നമ്മുടെ റിപ്പോർട്ടർമാർ തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ ഷെല്ലാക്രമണം ഉണ്ടായ സ്ഥലങ്ങളിൽ നിന്നുള്ള ആദ്യത്തെ കാഴ്ചകൾ ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് റിപ്പോർട്ടർ ടി വിയാണ്. രജൌറിയിൽ ഈ രാജ്കുമാർ ഥാപ്പ കൊല്ലപ്പെട്ട സ്ഥലത്തെ ദൃശ്യങ്ങൾ, ഇത് അത് കാണാത്ത പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അല്പസമയത്തിൽ നമുക്ക് ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങൾ കാണിക്കാം. രജൌറിയിൽ ഞങ്ങളുടെ പ്രതിനിധി നോബിൾ മാരിക്കാരൻ കണ്ടത്, ബാരാമുള്ളയിൽ ഞങ്ങളുടെ പ്രതിനിധി കണ്ടത്, ബാരാ ബാരാമുള്ളയിൽ നിന്ന് Uri യിലേക്കുള്ള യാത്രാമധ്യയിൽ ആദിൽ പാലോട് കണ്ട ചില ദൃശ്യങ്ങളുണ്ട്. അതേപോലെ ജമ്മുവിൽ ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി വി എസ് രഞ്ജിത്തുണ്ട്. വി എസ് രഞ്ജിത്ത് ജമ്മുവിൽ ഇന്ന് കണ്ട ചില ദൃശ്യങ്ങളുണ്ട്. കടുത്ത ഷെല്ലാക്രമണത്തിൽ ജമ്മുവിലെ ഒരു നഗരത്തിലെ ഒരു പ്രദേശത്ത് സംഭവിച്ച കേടുപാടുകളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി തന്നെ റിപ്പോർട്ടർ ടി വിയുടെ റിപ്പോർട്ടർമാർ നേരിട്ട് ഗ്രൗണ്ട് സീറോയിൽ നിന്ന് പ്രേക്ഷകരിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ആ കാഴ്ചകളൊക്കെ നമ്മൾ എത്തിക്കാം. അതിനു മുൻപ് ഇപ്പോൾ പ്രസ് മീറ്റിലെ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, വിക്രം മിശ്ര പറഞ്ഞത് വളരെ മെഷേർഡായ, അളന്നു മുറിച്ച, വളരെ പ്രിസിഷനോട് കൂടിയ, അതേസമയം തന്നെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു റിട്ടാലിയേഷൻ, ഒരു റെസ്പോൺസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. നിലവിൽ to quote A N I and India Today, A N ഐയും ഇന്ത്യ ടുഡേയും പറയുന്നതനുസരിച്ച് അത്തരത്തിലുള്ള മൂന്ന് പ്രധാനപ്പെട്ട പാകിസ്ഥാന്റെ ബേസുകളിലാണ് ആക്രമണം നടന്നിരിക്കുന്നത്. ഇത് പാകിസ്ഥാൻ ആർമി തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ മൂന്ന് എയർ ബേസുകളിൽ ഇന്ത്യ ആക്രമണം നടത്തി എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. പക്ഷേ ഇന്ത്യയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ അങ്ങനെ ഇതുവരെയും വന്നിട്ടില്ല. എ എൻ ഐയുടെ കോട്ട് ചെയ്തും നമുക്ക് ഇന്ത്യ ടുഡേ കോട്ട് ചെയ്തുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്നൊരു പ്രധാന കാര്യം, ആ അങ്ങനെ ഇൻ പാകിസ്ഥാനിലെ മൂന്ന് എയർബേസുകൾ തകർന്നിട്ടുണ്ടെങ്കിൽ അതൊരു നിർണായകമായ എയർബേസ് എന്ന് പറയുന്നത് റാവൽപിണ്ടിയിലുള്ള നൂർഖാൻ എയർബേസാണ്. ദാ ഈ എയർബേസ് പ്രേക്ഷകർക്ക് കാണാം, ഇസ്ലാമാബാദ് അതിന് തൊട്ട് മുകളിലാണ്. ആ ഇസ്ലാമാബാദിൽ നിന്ന് കഷ്ടിച്ച് ടെൻ കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്, ടെൻ കിലോമീറ്റർ. ഏറ്റവും നിർണായകമായ ഒരു എയർബേസ് ആണ് നൂർഖാൻ എയർബേസ് റാവൽപിണ്ടി എന്നുള്ളത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വളരെ സുരക്ഷയുള്ള വി ഐ പി ട്രാൻസ്പോർട്ടൊക്കെ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട എയർബേസാണ് ഈ റാവൽപിണ്ടി എയർ എയർബേസ് എന്ന് പറയുന്നത്. ഇന്ധനങ്ങൾക്ക് റീഫ്യൂവലിംഗ് നടക്കുന്നത് പ്രധാനമായിട്ടും ഈ നൂർഖാൻ എയർബേസിലാണ്. ഈ നൂർഖാൻ എയർബേസിലെ ഒരു ഭാഗം ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നു എന്നാണ് to quote Hindu India Today. A N I പറയുന്നതും ഈ നൂർഖാൻ എയർബേസിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട ഏരിയ. റെസ്പോൺസിബിളായി മെഷേർഡായി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പാകിസ്ഥാന്റെ ഏറ്റവും നിർണായകമായ സ്ട്രാറ്റജിക്കലി വളരെ പ്രധാനപ്പെട്ട നൂർഖാൻ എയർബേസിലേക്ക് ഒരു അറ്റാക്ക് നടന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ടാമത്തതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം, ചക്വാൾ എന്ന് പറയുന്ന സ്ഥലത്തുള്ള മുറിദ് എയർഫോഴ്സ് എന്ന് പറയുന്നത്. This is the Murid Air Force. ഇത് തമ്മിലുള്ള ദൂരവും ഏകദേശം ഒരു ട്വൻറ്റി തേർട്ടി കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. മുറിദ് എയർബേസ് ചക്വാൾ. ഈ ചക്വാളിൻ്റെ പ്രത്യേകത, ഈ ടർക്കിഷ് ഡ്രോണുകളുടെ ഒരു ശേഖരമുള്ളത് ഈ ചക്വാളിലുള്ള മുറിദ് എയർബേസിലാണ്. ഈ ചക്വാളിൽ നിന്നാണ് തുടർച്ചയായിട്ട് ഇന്ത്യക്കെതിരെ ഡ്രോണുകൾ, ടർക്കിഷ് ഡ്രോണുകൾ തുടർച്ചയായിട്ട് ഫയർ ചെയ്യുന്നത് ഈ ചക്വാളിലാണ്. യഥാർത്ഥത്തിൽ ഡ്രോണുകളുടെ ഡിപ്പോ എന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം നൂർഖാൻ എയർബേസ് എന്ന് പറയുന്നത് സ്ട്രാറ്റജിക്കലി വളരെ പ്രധാനപ്പെട്ട എയർ വളരെ സുരക്ഷയുള്ള റാവൽപിണ്ടിയിലെ എയർപോർട്ടാണ്. മറ്റൊരു എയർബേസ് എന്ന് പറയുന്നത് എയർഫോഴ്സിലെ റാഫിക്കി എയർബേസ് ഷോർട്ട് കട്ടിലുള്ള ഷോർട്ട് ഈ എയർപോർട്ടാണ്. ആ, അതായത് ആ, കുറച്ചുകൂടി തെക്കോട്ട് മാറി വന്നാൽ ഏകദേശം നമ്മുടെ ഇന്ത്യയുടെ അതിർത്തിയുടെ ഏകദേശം പഞ്ചാബ് റീജിയനുമായിട്ടൊക്കെ ചേർന്ന് വരുന്നൊരു പ്രദേശമാണ് ഷോർട്ട് കോട്ട്. അപ്പോൾ ഈ ഷോർട്ട് കോട്ടിലുള്ള റാഫിക്കി എയർബേസിൻ്റെ പ്രത്യേകത, ആ, ഇത് യഥാർത്ഥത്തിൽ ഈ മൂന്ന് എയർപോർട്ടുകളിൽ വെച്ച് ഏറ്റവും വലിയ എയർബേസ് ആണ്. മാത്രമല്ല അവിടെ മിറാഷ് അടക്കം ജെ എഫ് സെവൻറ്റീൻ അടക്കം ടേക്ക് ഓഫ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഈ റാഫിക്കി എയർബേസിലാണ്. ഈ ഷോർട്ട്കോട്ട് റാഫിക്കി എയർബേസിലേക്കും വലിയ രീതിയിലുള്ള അറ്റാക്ക് നടന്നു എന്നുള്ളതാണ് പാകിസ്ഥാനിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടുത്തെ കാഷ്വാലിറ്റി ഒന്നും അവർ റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഈ മൂന്ന് എയർബേസുകളും അറ്റാക്ക് ചെയ്യപ്പെട്ടു. സിന്ധിലെ ഷുക്കൂർ എയർപോർട്ടിലേക്കും ആ, മിസൈലുകളും ഡ്രോണുകളും എത്തി എന്നുള്ളത് സ്ഥിരീകരിക്കാത്ത ചില വിവരങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ this is important. ഇസ്ലാമാബാദിലെ ആ, അടുത്ത് കിടക്കുന്ന റാവൽപിണ്ടിയിലെ Noor Khan airbase number one and ചക്വാളിലുള്ള Murid airbase number two and ഷോർട്ട്കോട്ടിലുള്ള റാഫിക്കി airbase number three. ഈ മൂന്ന് എയർബേസുകളും ആ, ഏഹ്, ഇന്ത്യയുടെ ആക്രമണത്തിൽ ഭാഗികമായോ പൂർണ്ണമായിട്ടോ ഒക്കെ തകർന്നു എന്നാണ് ഉം, ആ, ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ മൂന്ന് എയർബേസുകളും ആക്രമിക്കപ്പെട്ടു എന്ന നിലയിലാണ്. ഇന്നിപ്പോൾ വിക്രം മിസ്രി പറഞ്ഞതനുസരിച്ച് നോക്കിയാൽ മെഷേർഡായ റെസ്പോൺസിബിളായ ഒരു റെസ്പോൺസ് നമ്മൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.